Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു. പ്രത്യേകാൽ ഉപവാസത്തിൻ്റെ പത്തൊൻപതാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് നിങ്ങളുടെ മധ്യയായിരിക്കാൻ സ്വർഗത്തിലെ ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കഴിവോ മിടുക്കോ ഒന്നുമല്ല ഇന്ന് വരെയും കർത്താവ് നിർത്തിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ കൃപയാണ്. ഹാലലൂയ. കണ്ടിന്യൂസ് ഫാസ്റ്റിംഗ് കാരണം തൊണ്ട അടപ്പിൻ്റെ ബുദ്ധിമുട്ടൊക്കെയുണ്ട്. എങ്കിലും നിങ്ങളുടെ മധ്യ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. ഇന്ന് രാത്രിയിലും വിശ്വസ്തയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ ഇന്ന് രാത്രിയിലും തുറക്കപ്പെടും. എനിക്കറിയത്തില്ല ഇന്ന് രാത്രി ആരോടൊക്കെയോ പരിശുദ്ധാത്മാവിന് സംസാരിക്കുവാനുമുണ്ട്. അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് കർത്താവ് തുറന്നു തരും. അതേ അടഞ്ഞു കിടക്കുന്ന നന്മകളെ, അടഞ്ഞുപോയ നന്മയുടെ വഴികളെ, ശംധന റേഥേലഘടക ശംധന രകൽ ഘടക, അടഞ്ഞുപോയ വാതിലുകൾ, ഇനി പ്രതീക്ഷയില്ലെന്ന് നിങ്ങൾ ചിന്തിച്ചായിരിക്കുന്ന വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് തുറക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. ആ സാഹചര്യങ്ങൾ അനുകൂലമായി വരുമ്പോൾ ഉപവാസ പ്രാർത്ഥനകൾ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ക്രമീകരിക്കുക. വലിയ വിടുതലുകളും വലിയ സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്നതിന് കാരണമാക്കി തീർക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തൻ്റെ മകന് അമേൻ വിദേശത്ത് കടന്നു പോകുവാൻ വേണ്ടി വിസയ്ക്ക് വേണ്ടി അമേൻ ചില നാളുകൾ കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു. പലപ്പോഴും തടസ്സമായിരിക്കുന്നു. അങ്ങനെ പ്രിയ സഹോദരി നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രിയ സഹോദരിയായിരുന്നു. താൻ പത്തനംതിട്ട ദേശക്കാരിയാണ്. തന്നെ സഹായിപ്പാൻ ആരുമില്ല. തൻ്റെ ഭർത്താവ് മരിച്ചുപോയി. താനൊരു രോഗിയും കൂടിയാ. തൻ്റെ മകനൊരു രാജ്യത്തിൻ്റെ വാതിൽ തുറക്കുവാൻ പ്രാർത്ഥനയോടെ പ്രിയ മകൾ ദൈവസന്നിധിയിലായിരുന്നു. ഉപവാസ പ്രാർത്ഥനയും ക്രമീകരിച്ച് ആ കുടുംബവുമായിരുന്ന സ്ഥാനത്തിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെയായിരുന്നു. പ്രിയ ദൈവമക്കളെ, ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു. അമേൻ. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അമേൻ ഹാലലൂയ വിസ കടന്നു വരുവാനിടയായി. അടഞ്ഞു കിടന്ന നന്മയുടെ വാതിലിനെ കർത്താവ് തുറന്നു കൊടുക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ നിങ്ങൾ പ്രാർത്ഥിച്ചായിരിക്കുമെങ്കിൽ ഈ പത്തൊൻപതാമത്തെ ദിവസവും രാത്രിയിലും കർത്താവിന് ചിലത് ചെയ്യുവാനുണ്ട്. ഇന്ന് രാത്രിയിലും വൈകളെ തുറന്ന് അധരങ്ങളെ തുറന്ന് അമേൻ പത്തൊമ്പതാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബത്തെ ഓർത്ത് ഇന്ന് രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഓ റമന ശേംധേനെ റീ ഖാലഘടക ശംദന രകൽ ഘടകസി അടകത്തുന വൈഡൽ പ്രൗഢമന ദീപലഘടക ശംദാന വൈഡന രകൽ ഘടകസി അന്തസ് കൈഡപരകതന ദീപല ബൗഡവന ഉഡാനഘടകസി ദീപൽ പ്രൗഢവന അതരകജന ഘടകസി ദീഖാനക ശംദന ഉഡാനഘടക ശംദനെ റീഘാലഘടകസി ദീപൽ പ്രൗഢവ അതുരക രഗതന ഘടക ശംദാരകന ദീപൽ പ്രൗഢവന. ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, അത്ഭുത പ്രവർത്തികൾ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തിനകത്ത് വെളിപ്പെടട്ടെ. അപ്പോൾ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ദൈവം ധാരാളമായി സമർത്ഥമായി അങ്ങ് മാനിച്ച് വർദ്ധിപ്പിച്ച് നൽകുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ കടന്നു വരുന്നു. ഞായറാഴ്ച രാത്രിയിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മധ്യസ്ഥതയോടെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പാ, മദ്യപാനികൾക്ക് വേണ്ടി ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ജൂഡാമന റേഥേലഘടക ശംദന രകൽ കടകസി മദ്യപാനികളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിക്കണമേ. നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, മദ്യപാനം ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കൂട്ടുകെട്ടുകളെ ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കഴിയുന്നില്ല. ചില സാഹചര്യങ്ങളിൽ മനസ്സ് പതറിപ്പോകുന്നു, ശരീരം പതറിപ്പോകുന്നു. അമ്മേൻ, ഈ ദിവസങ്ങൾ സമർപ്പിച്ചാട്ടെ ഒരു വലിയ വിടുതൽ. ജൂഡാമന ഹംദന രകൽ കടകസി മദ്യപാനികളെ മാനസാന്തരപ്പെടണമേ. മദ്യപിക്കുന്ന ആരോ ഇന്ന് രാത്രി ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. സഹോദരി, എനിക്ക് മാറ്റുവാൻ കഴിയുന്നില്ല. ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ സമർപ്പിച്ചാട്ടെ. അപ്പാ, എനിക്ക് എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. എൻ്റെ ശരീരത്തെ അങ്ങ് നിയന്ത്രിക്കണമേ. എൻ്റെ ചിന്തകളെ അങ്ങ് നിയന്ത്രിക്കണമേ. എൻ്റെ പ്രവർത്തികളെ എൻ്റെ ദൈവം അങ്ങ് നിയന്ത്രിക്കണമേ. അങ്ങ് കൂടെ ഇരുന്ന് ഈ മദ്യപാനങ്ങളിൽ നിന്നൊരു പൂർണ്ണമായ വിടുതൽ. ജൂഡൽ പ്രൗഢം രകന അന്തസ്കൈഡപരകതന ദീപല ബൗഡ ഉടനകരകതന ഘടക ശംധേരെ ദീപൽ പ്രൗഢപരകതന ഘടകസി ആർത്തന റേഥേല ഘടക ശൈഡപരാധകൽ ഘടക. സ്വർഗമേ, ഒരു വലിയ വിടുതൽ. ഊടമനക സിയാം ധേനെ റേഥേല ഘടക ഷൈഡമന രകൽ ഘടക ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ. അതങ്ങനെ സംഭവിക്കട്ടെ കർത്താവ്, അതങ്ങനെ സംഭവിക്കട്ടെ കർത്താവേ. അത്ഭുത പ്രവൃത്തി യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. അപ്പാ, മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണം. മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയവരെ മാനസാന്തരപ്പെടുത്തണം. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം അവർ പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സ്വന്തമായി ഭവനങ്ങൾ പണിയട്ടെ കർത്താവെ. സ്വന്തം ഭവനമെന്ന വാഗ് വാഗ്ദത്തത്തിലേക്ക് കടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡൽ പ്രൗഢം അന്തലഘടക ഷൈഡാരകന അന്ത പ്രൗഢപരകതന ഘടക സിധീരാ ജനാദകൽ പ്രൗഢമന ഉഡാനഘടക സിധേരേതകൽ ഘടകസിയ റൈത്തലഘടകസി ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സാമ്പത്തിക തടസ്സങ്ങൾ മാറട്ടെ. ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ വേഗത്തിൽ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. അപ്പാ, കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ, നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ തടസ്സപ്പെടുത്തുന്ന എല്ലാ പ്രതികൂലങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഒരു വലിയ ദൈവ പ്രവൃത്തി, ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ യേശുവിൻ്റെ നാമത്തിൽ. ഉദരഫലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു. അവൻ ഇനിയൊരു ഉദരഫലം കാണുവാൻ കഴിയുമോ? കരയുന്നുണ്ട്, വല്ലാതെ വേദനിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം റാധാലഗസിയാം തേനെ ജൂഡാമന ഹംദന രകൽക്കടകസി യേശു യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങളെ പ്രാപിക്കട്ടെ കർത്താവേ യേശുവിൻ്റെ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ കർത്താവ്. വിവാഹപ്രായമായ തലമുറകൾ പുനർവിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട കുടുംബ ജീവിതങ്ങളിലേക്ക് കാൽവെക്കട്ടെ. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സമാരാധനയുണ്ട്.
എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. ചർച്ചിൽ കടന്നു വരുന്നവർ നിങ്ങൾ ദയവായി വിളിച്ച് ഇൻഫോം ചെയ്തിട്ട് നിങ്ങൾ കടന്നു വരിക. ചർച്ചിലേക്ക് വരാനുള്ള രണ്ട് റൂട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം നെടുമങ്ങാട് ഭാഗങ്ങളിൽ നിന്ന് മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്നവർ തിരുവനന്തപുരത്ത് വന്ന് കിഴക്കേക്കോട്ട ബസ് സ്റ്റാ ബസ് സ്റ്റോപ്പിൽ വന്ന് കോവളം റൂട്ടിലേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിനടുത്ത് വന്നിട്ട് രണ്ട് ബസ് റൂട്ടുണ്ട്. ഒന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. രണ്ടാമത്തെ ബസ് റൂട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിലേക്ക് കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നുമൊക്കെ തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ നെയ്യാറ്റിൻകര വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പോകുന്ന കിഴക്കേക്കോട്ട ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise church family global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.